വിഖ്യാത എഴുത്തുകാരൻ O V വിജയന്റെ ഓർമ്മ ദിനമാണിന്ന്. നടൻ മമ്മൂട്ടിയെക്കുറിച്ച് O V Vijayan മുൻപൊരിക്കൽ എഴുതിയ ഒരു അനുഭവക്കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ഇന്ന് വൈറലാകുന്നത്. മമ്മൂട്ടിയെ ഒരിക്കൽ കണ്ടപ്പോഴുണ്ടായ അനുഭവം വളരെ സിമ്പിളായാണ് വായനക്കാർക്ക് മുന്നിൽ O V Vijayan വിശദീകരിക്കുന്നത്. ആ അനുഭവം ഇങ്ങനെയാണ്. ഇത് താരങ്ങളെപ്പറ്റിയും അർദ്ധതാരങ്ങളെപ്പറ്റിയും പറയപ്പെടുന്ന പ്രചാരത്തിലൂടെ ശക്തി നഷ്ടപ്പെട്ട കഥയാണെന്ന് വിദഗ്ധാഭിപ്രായം. പക്ഷെ എൻ്റെ കഥ നേരാണ്. സംഭവസ്ഥലം ദില്ലിയിലെ കേരള ക്ലബ്ബ്. അവസരം ഒരു പുസ്തകചന്തയുടെ ഉദ്ഘാടനം. ഞാൻ ഏതാനും മാസങ്ങളിലായി എങ്ങും പുറത്തു പോകാതെ വീട്ടിൽ കഴിയുകയാണ്. എൻ്റെ തൊട്ടടുത്തിരുന്ന ശ്രീ എം എം ജേക്കബിനെ പുസ്തകചന്തയുടെ സംഘാടകർ എന്നെ പരിചയപ്പെടുത്തി. ആദ്യം കാണുകയാണെന്ന് പറയുന്നത് ജാള്യം. അപ്പോഴാണ് ഇങ്ങേപ്പുറമിരിക്കുന്ന സുമുഖനായ ചെറുപ്പക്കാരൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വിജയേട്ട എന്ന് വിളിച്ചുകൊണ്ട് ചെറുപ്പക്കാരൻ ചടുലമായി എന്നോട് സംവദിക്കുന്നു. മനസ്സിലായില്ല. ഞാൻ ക്ഷമാപണം ചെയ്തു. എൻ്റെ പേര് Mammootty, ചെറുപ്പക്കാരൻ പറഞ്ഞു. ഇവിടെയാണ് വങ്കന്റെ ചോദ്യം പ്രകാശിക്കപ്പെടുന്നത്. ഞാൻ ചോദിച്ചു, Mammootty എന്ത് ചെയ്യുന്നു? ഞാൻ സിനിമാ നടനാണ്. ഞാൻ ചിരിച്ചു. മമ്മൂട്ടിയും. വിനയവാനായ ആ ചെറുപ്പക്കാരന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. O V Vijayan അറിഞ്ഞില്ല എന്നത് ഒരു പ്രശ്നമല്ല, മമ്മൂട്ടിയെ ദൈവം അറിഞ്ഞാൽ മതി. ഇങ്ങനെയാണ് O V വിജയന്റെ കുറിപ്പിൽ എഴുതിയിട്ടുള്ളത്. അതേസമയം O V വിജയന്റെ ഓർമ്മ ദിവസമായി ഇന്ന് സോഷ്യൽ മീഡിയ നിറയെ വിജയനും രവിയും ഖസാക്കുമൊക്കെയാണ്. 1930 ജൂലൈ 2-നാണ് പാലക്കാട് ജില്ലയിൽ വേലുക്കുട്ടിയുടെയും കമലാക്ഷി അമ്മയുടെയും മകനായി ഓട്ടുപുലാക്കൽ വേലുക്കുട്ടി വിജയൻ എന്ന O V വിജയന്റെ ജനനം. മലയാള സാഹിത്യത്തിലെ ആധുനികതയ്ക്ക് അടിത്തറ പാകിയ എഴുത്തുകാരനും കാർട്ടൂണിസ്റ്റും ചെറുകഥാകൃത്തും നോവലിസ്റ്റും പത്രപ്രവർത്തകനുമായിരുന്നു O V Vijayan. എഴുത്തും വരയും ഒരുപോലെ വഴങ്ങിയ ആ കൈകളിൽ നിന്ന് പിറന്നു വീണതൊക്കെയും മലയാളികൾ നെഞ്ചോട് ചേർത്തു. 1950-ൽ പരാജിതൻ എന്ന കഥയെഴുതി സാഹിത്യത്തിലേക്ക് വന്ന O V വിജയന്റെ എഴുത്തുകളുടെയും വരയുടെയും ലോകമൊക്കെ വിശാലമായിരുന്നു. മരിക്കുന്നതുവരെ 122 കഥകൾ മാത്രമേ O V Vijayan എഴുതിയിട്ടുള്ളൂ. തലമുറകൾ, പ്രവാചകന്റെ വഴി, ഗുരുസാഗരം, കടൽ തീരത്ത്, ധർമ്മപുരാണം, ഖസാക്കിന്റെ ഇതിഹാസം, ഇതിഹാസത്തിന്റെ ഇതിഹാസം എന്നിവയാണ് പ്രധാന കൃതികൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, മുട്ടത്ത് വർക്കി അവാർഡ്, വയലാർ അവാർഡ്, പത്മശ്രീ, പത്മഭൂഷൺ എന്നിങ്ങനെ നിരവധി പുരസ്കാര നേട്ടങ്ങൾക്കുടമയായി. 2015 മാർച്ച് 30-ന് O V Vijayan ഹൈദരാബാദിൽ വെച്ച് ഓർമ്മയായി.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.